Abbiamo tanto da fare e dobbiamo farlo insieme.
മാഗ്നിഫിക്കാത്തിലേക്ക് സ്വാഗതം. മാർപ്പാപ്പയുടെ പള്ളി പ്രസംഗങ്ങൾ അൻപത്തിയൊന്നാമത്തെ എപ്പിസോഡ്. എപ്പോഴും ജയിച്ചു നിൽക്കണമെന്ന ചിന്ത സഭയെ സ്തംഭനാവസ്ഥയിലാക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രഭാത പള്ളി പ്രസംഗങ്ങൾ സത്യം ഒരു കൂടിക്കാഴ്ചയാണ്. ഈ അമൂല്യമായ നിധി മലയാള ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി ഡോക്ടർ ജോസ് മാണിപ്പറമ്പിലച്ചൻ ബിബ്ലിയ പബ്ലിക്കേഷനിലൂടെ നമുക്ക് ലഭ്യമാക്കിയിരിക്കുകയാണ്. ഇത്രയും ആത്മീയ ഉണർവ് നൽകുന്ന, ആത്മീയ ശക്തി നൽകുന്ന, സുവിശേഷത്തിന്റെ വീര്യം നിറഞ്ഞ മറ്റൊരു പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല. സ്നേഹമുള്ളവരെ, ഇത് നമ്മൾ ഓരോരുത്തരും വായിക്കണം, പഠിക്കണം. ഇത് ജീവിതത്തിൽ വളരെയധികം ആത്മീയ വളർച്ചയ്ക്കും വിശുദ്ധിക്കും കാരണമാകും. നമ്മുടെ വിശുദ്ധി, നമ്മുടെ വിശ്വാസം, നമ്മുടെ വിജ്ഞാനം, നമ്മുടെ വിവേകം, ഇവയെല്ലാമാണ് ഇതിൽ ദൈവം നമുക്ക് നൽകുന്നത്. സർവോപരി എന്താണ് സുവിശേഷം, സുവിശേഷത്തിന്റെ ആനന്ദം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഇത് ഈ കാലഘട്ടത്തിലെ ലോക സുവിശേഷവൽക്കരണത്തിന് മാർപ്പാപ്പയോടൊപ്പം നമുക്കും കൈപിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രേഷിത കുതിപ്പാണ്. പ്രേഷിത കുതിപ്പ്. ഈ വാക്കുകളൊക്കെ പിതാവിന്റെ വാക്കാണ്. അതുകൊണ്ട് നമ്മളിത് വാ വായിക്കുകയും മറ്റുള്ളവർക്ക് കൊടുക്കുകയും അതുപോലെ തന്നെ വീഡിയോകളും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും എല്ലാം ചെയ്യുന്നതിലൂടെ വലിയ ആനന്ദം നമുക്ക് ലഭിക്കും. ആനന്ദം. Praise the Lord. രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തൊമ്പതാം തീയതിയിലെ പ്രസംഗമാണ്. ഇന്നത്തെ വേദവായന പ്രഭാഷകൻ മുപ്പത്തിയാറാം അധ്യായം ഒന്നും നാലും അഞ്ചും പത്തും പതിനേഴും വചനങ്ങളാണ്.
വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങളും. പാപ്പായുടെ പ്രസംഗത്തിലേക്ക്. തന്റെ ശിഷ്യന്മാരോട് കൂടെ ജറുസലെമിലേക്ക് പോകുമ്പോൾ യേശു തന്റെ പീഡാനുഭവം, മരണം, ഉത്ഥാനം എന്നിവ പ്രഖ്യാപിക്കുന്നു. വിശ്വാസത്തിന്റെ പ്രയാണമാണത്. എന്നാൽ ശിഷ്യന്മാർക്ക് മറ്റു ചില പദ്ധതികളുണ്ട്. ആ യാത്രയുടെ പകുതി വരെ പോകാനേ അവരുദ്ദേശിക്കുന്നുള്ളൂ. അതിനേക്കാൾ നല്ലത് യാത്ര അവസാനിപ്പിക്കുകയായിരുന്നു. കാരണം, എങ്ങനെയാണ് സഭ ഉണ്ടാക്കുക, എങ്ങനെയാണ് രക്ഷ ഏർപ്പെടുത്തുക എന്നൊക്കെയാണ് അവരുടെ ചർച്ച. അങ്ങനെ യാക്കോബും യോഹന്നാനും അവനോട് ചോദിക്കുന്നു, അവൻ തന്റെ മഹത്വത്തിൽ വരുമ്പോൾ ഒരാൾ ഇടത്തും മറ്റേയാൾ വലത്തും ഇരിക്കുന്നതിനുള്ള വക നൽകണമേ എന്ന്. സഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആരാണെന്ന ഒരു ചർച്ച ആരംഭിക്കാൻ ഈ ചോദ്യമിടയാകുകയും ചെയ്തു. മരുഭൂമിയിൽ യേശുവിനുണ്ടായ പ്രലോഭനം തന്നെയാണ് ശിഷ്യന്മാർക്കുണ്ടാകുന്ന ഈ പ്രലോഭനം. മറ്റൊരു തരത്തിലുള്ള വഴിയാണ് പിശാച് യേശുവിന് മുമ്പിൽ വെച്ചത്. എല്ലാം പെട്ടെന്ന് ചെയ്യുക, എല്ലാവരും നിന്നെ കാണത്തക്ക വിധത്തിൽ അത്ഭുതം ചെയ്യുക, ദേവാലയത്തിലേക്ക് പറക്കുക, പാരച്യൂട്ടില്ലാതെ ആകാശച്ചാട്ടം നടത്തുക, എല്ലാവരും ആ അത്ഭുതം കാണും, പറഞ്ഞുറപ്പിച്ച ഇടപാട് പോലെ വീണ്ടെടുപ്പ് നടക്കും. പീഡാനുഭവം സ്വീകരിക്കാൻ ആദ്യം വൈമനസ്യം കാണിച്ച പത്രോസിന് അനുഭവപ്പെട്ട പ്രലോഭനമാണിത്. കുരിശില്ലാത്ത ക്രിസ്തുമതം എന്ന പ്രലോഭനമാണിത്. മാർഗത്തിന്റെ മധ്യത്തിൽ നിശ്ചലമാക്കപ്പെടുന്ന ക്രിസ്തുമതം, ദൈവപിതാവ് നിശ്ചയിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരാൻ വിസമ്മതിക്കുന്ന ക്രിസ്തുമതം, എപ്പോഴും ജയിച്ചു നിൽക്കുക എന്ന പ്രലോഭനം. ഇപ്പോൾ തന്നെ വിജയം വേണം എന്ന് നാം ശഠിക്കുന്നു. കുരിശില്ലാതെ വിജയം വേണം, മൗലികമായ വിജയം, ന്യായമായ വിജയം, എപ്പോഴും ജയിച്ചു നിൽക്കണമെന്ന പ്രലോഭനം സഭയെ സ്തംഭനാവസ്ഥയിലാക്കുന്നു. സഭ നിശ്ചലമാക്കപ്പെടുന്നു. എപ്പോഴും ജയിച്ചു നിൽക്കണമെന്ന് ശഠിക്കുന്ന ക്രിസ്ത്യാനികൾ നിശ്ചലമാക്കപ്പെടുന്നു. എപ്പോഴും ജയിച്ചു നിൽക്കുന്ന സഭ വഴിയുടെ നടുവിൽ നിന്നുപോയ സഭയാണ്. ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ ആനന്ദിക്കുന്ന സഭ എല്ലാം ക്രമമായി പ്രവർത്തിക്കുന്നു, സംഘടനാപരമായി എല്ലാം കേമമായി പ്രവർത്തിക്കുന്നു. കാര്യാലയങ്ങൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു. ഓരോന്നും അതതിൻ്റെ സ്ഥാനത്തുണ്ട്. എല്ലാം കെങ്കേമം, സമർത്ഥം. എന്നാൽ രക്തസാക്ഷികളെ ഉപേക്ഷിക്കുന്ന സഭയാണിത്. കുരിശിന്റെ പ്രയാണത്തിൽ നമുക്ക് രക്തസാക്ഷികളെ ആവശ്യമുണ്ട് എന്ന് കരുതാത്ത സഭയാണിത്. യേശുവിന്റെ ചട്ടങ്ങൾ അറിയാത്തതും എപ്പോഴും വിജയത്തെക്കുറിച്ചും കാര്യസാധ്യതയെക്കുറിച്ചും മാത്രം ചിന്തിക്കുന്നതുമായ സഭയാണിത്. പരാജയത്തിലൂടെയാണ്, മാനുഷിക പരാജയത്തിലൂടെയാണ്, കുരിശിന്റെ പരാജയത്തിലൂടെയാണ് വിജയം നേടുക എന്ന യേശുവിന്റെ നിയമം അറിഞ്ഞുകൂടാത്ത സഭയാണിത്. നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന പ്രലോഭനമാണിത്. ഞാൻ ഓർക്കുന്നു എൻ്റെ ആത്മീയ ജീവിതത്തിലെ ഒരു കറുത്ത നിമിഷം. ഞാൻ കർത്താവിനോട് ഒരു കൃപ ചോദിക്കുകയായിരുന്നു. എന്നിട്ട് ഞാൻ ആത്മീയ അഭ്യാസങ്ങളെക്കുറിച്ച് സിസ്റ്റേഴ്സിന് ധ്യാനം പ്രസംഗിക്കാൻ പോയി. അവസാന ദിവസം അവർ കുമ്പസാരിക്കാൻ വന്നു. വളരെ പ്രായം ചെന്ന ഒരു കന്യാസ്ത്രീ കുമ്പസാരിക്കാൻ വന്നു. എൺപതിന് മേലെ പ്രായം കാണും. എന്നാൽ നല്ല തിളക്കമുള്ള കണ്ണുകൾ, അതേ മിന്നുന്ന കണ്ണുകൾ. ദൈവത്തിന്റെ സ്ത്രീയായിരുന്നു അവർ, ദൈവത്തിന്റെ സ്ത്രീയാണവർ എന്ന് മനസ്സിലാക്കിയ ഞാൻ അവരോട് പറഞ്ഞു, സിസ്റ്ററെ, പ്രായശ്ചിത്തമായി ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ്. എനിക്കൊരു കൃപ വേണം. നിങ്ങൾ കർത്താവിനോട് ചോദിച്ചാൽ അവൻ എനിക്കത് തരും. അല്പനേരത്തെ മൗനത്തിന് ശേഷം ആ സമയം അവർ പ്രാർത്ഥിക്കുകയായിരുന്നെന്ന് തോന്നി. അവർ എന്നോട് പറഞ്ഞു, ഈ കൃപ കർത്താവ് തരുമെന്ന് ഉറപ്പായി വിശ്വസിച്ചോളൂ. എന്നാൽ ദൈവത്തിന്റെ വഴിയിൽ അബദ്ധം കാണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതെനിക്ക് ധാരാളം ഗുണം ചെയ്തു. എന്ത് ചോദിച്ചാലും കർത്താവ് തരും. എന്നാൽ ദൈവത്തിന്റെ രീതിയിൽ, ദൈവത്തിന്റെ വഴിയിൽ, ദൈവത്തിന്റെ വഴി അറ്റം വരെ ഉള്ളതാണ്. അത് കുരിശുൾക്കൊള്ളുന്നതാണ്. ക്രൂരതയിൽ ആനന്ദിക്കുന്ന വൈകൃതമല്ല ഇത്. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഇത് സ്നേഹത്തിൽ നിന്ന് ഉദ്ഭവിക്കുന്നതാണ്. സ്നേഹത്തിൽ നിന്ന് അവസാനം വരെ എത്തുന്ന സ്നേഹം. അങ്ങനെയെങ്കിൽ ഇതാണ് ഉപസംഹാര പ്രാർത്ഥന. വഴിയുടെ നടുവിൽ നിന്നുപോയ സഭയാകാതിരിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. എപ്പോഴും വിജയിച്ചു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന സഭയാകാതിരിക്കാനായി പ്രാർത്ഥിക്കാം. വലിയ കാര്യസാധ്യത മാത്രം ലക്ഷ്യം വയ്ക്കുന്ന സഭയാകാതിരിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. യേശുവിനെ പോലെ അടിയുറച്ച തീരുമാനത്തോടെ സഞ്ചരിക്കുന്ന എളിമയുള്ള സഭ. മുന്നോട്ട്, മുന്നോട്ട്, മുന്നോട്ട്. യേശുവിനെ പോലെ ഹൃദയം പിതാവിനായി തുറന്നു കൊടുക്കാം. ഈ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.